ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റുകളെക്കുറിച്ച് പലപ്പോഴും വാർത്തകൾ നിറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിൽ പറയുന്നത് നടൻ മോഹൻലാലിൻ്റെ പേര് തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ നടൻ ജിഷിൻ മോഹൻ്റെ പേര് കൂടി പറയുകയാണ്. അദ്ദേഹം ഇപ്പോൾ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വിശ്രമത്തിലാണ് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാകും, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ആരാധകരോട് പറയുന്നത്. ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ഞാൻ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു. മുഖത്തെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയാണ് ഇതെടുക്കുന്നത്. പല നടന്മാരും നടിമാരും ഇതെടുക്കാറുണ്ട്. പലരും അത് വെളിപ്പെടുത്താറില്ല. എന്നാൽ എൻ്റെ മുഖത്ത് നന്നായി തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാനൊരു നടനാണ്, ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ സൗന്ദര്യത്തെ സൂക്ഷിക്കേണ്ടത് ഞാൻ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ജിഷിൻ്റെ മുഖത്തെ മാറ്റത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് തന്നെയാണ് ഈ പറയുന്നതും. സൗന്ദര്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും ലഭിക്കുന്ന ക്ലിനിക്കിലാണ് താൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്നും താരം വ്യക്തമാക്കി. കണ്ണിന് വശങ്ങളിലുള്ള ഭാഗങ്ങളിൽ ഡോക്ടർ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ സൂചി കണ്ണിലേക്ക് കയറുമോ എന്ന ടെൻഷൻ തനിക്കുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. വേദനയുള്ള ഇഞ്ചക്ഷൻ ആയിരുന്നില്ലെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജിഷിൻ്റെ കണ്ണുകൾ ചുളിവുള്ളതും ചുറ്റുമുള്ള ചുളിവുകൾ നീക്കം ചെയ്യാനുമാണ് ഇത്തരത്തിൽ ചെയ്തതെന്ന് പറയുന്നു. കണ്ണുകളുടെ വശങ്ങളിലും പുരികത്തിനും നെറ്റിക്കും ഇടയിലുള്ള ഭാഗങ്ങളിലുമാണ് ഇഞ്ചക്ഷൻ നൽകിയത്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം നല്ല മാറ്റം മുഖത്ത് പ്രകടമായി എന്നും ചിരിക്കുമ്പോഴുള്ള ചുളിവുകൾ പോയി എന്നും വീഡിയോയിലൂടെ തെളിവ് സഹിതം ജിഷിൻ തൻ്റെ ആരാധകരെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ചുളിവുകൾ സഹിതം പോയതിൻ്റെ തെളിവുകൾ കാണിക്കുമ്പോഴും അപ്പോഴും ജിഷിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഈയിടയ്ക്കാണ് ജിഷിൻ്റെയും വരദയുടെയും അമേയയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. അമേയയുമായിട്ട് താൻ പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയെങ്കിലും ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുമോ എന്ന കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. വരദയുമായി വേർപിരിഞ്ഞ് കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അമേയയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ജിഷിൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജിഷിൻ്റെ പേര് വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ജിഷിൻ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പോലും പറയുന്നത്. ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാൻ എനിക്കൊരു മോശവുമില്ല, അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്കും ഉപകാരപ്പെടുമെങ്കിൽ ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നാൽ എത്ര പേർക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും വ്യക്തമാക്കാത്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പറയുന്നത് ഇതേ കാര്യങ്ങളാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പ്രേക്ഷകർ പറയുകയും ചെയ്യുന്ന കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആരാധകർക്കിത് വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി തന്നെ നിലനിൽക്കുകയാണ് ഇപ്പോഴും ജിഷിനും വരദയും. ആ സ്നേഹം അവരുടെ കൂടെ ഉണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ ഇതിനെക്കുറിച്ച് വളയാൻ പറയാൻ വളരെ ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജിഷിനെക്കുറിച്ചും വരദയെക്കുറിച്ചുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു ഈ താരങ്ങളെ എല്ലാവരെയും തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.